ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ റംസാൻ റിലീഫ് പ്രവർത്തനങ്ങളുടെ ഭാഗമായി ആവിഷ്കരിച്ച സ്നേഹസ്പർശം പദ്ധതിയിലൂടെ ഈ വർഷം 15 ലക്ഷം രൂപയുടെ ചികിത്സാ ധനസഹായം വിതരണം ചെയ്തു. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ വിതരണോദ്ഘാടനം നിർവഹിച്ചു. കെഎംസിസി ഖമീസ് മുഷൈത്ത് സെൻട്രൽ കമ്മിറ്റിയുടെ ക്ഷേമകാര്യ വിഭാഗമായ ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലാണ് ചികിത്സാ ധനസഹായം കൈമാറിയത്. 150-ഓളം രോഗികൾക്കായി 15 ലക്ഷം രൂപയാണ് ഇത്തവണ വിതരണം ചെയ്യുന്നത്. നിരാലംബരായ കിഡ്നി, ക്യാൻസർ രോഗികളെയാണ് ഈ വർഷം 10,000 രൂപയുടെ സഹായധനത്തിനായി പരിഗണിച്ചത്. സംസ്ഥാനതല വിതരണ പരിപാടിയുടെ ഉദ്ഘാടനം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചു.
ക്രിട്ടിക്കൽ സ്റ്റേജിൽ കഴിയുന്ന രോഗികൾ, ആ രോഗി, അതായത് ഈ അപകടത്തിൽപ്പെട്ടവർ, അവരുടെ കുടുംബങ്ങൾക്ക് ഇവിടുന്നാണ്ട് പോകാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാം എന്ന് അവിടുത്തെ കെഎംസിസി ഏറ്റെടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ സമയബന്ധിതമായ രീതിയിൽ സേവനങ്ങൾ, സഹായങ്ങൾ സമൂഹത്തിന് ജാതി മത കക്ഷി ഭേദമന്യാണ്. അതാണ് കെഎംസിസിയുടെ പ്രത്യേകത. മനുഷ്യൻ്റെ വേദന ഒപ്പിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് കെഎംസിസി പ്രസ്ഥാനം നമുക്ക് കാണിച്ചു തരുന്ന ഏറ്റവും വലിയ മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം. അതുകൊണ്ട് തന്നെയാണ് ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ലാത്ത വിധത്തിൽ ഇന്ന് കെഎംസിസി കേരളത്തിലെല്ലാവർക്കും സുപരിചിതമാണ്. ഇവിടെ തന്നെ പലരും വരുമല്ലോ, ഓരോ സഹായത്തിനൊക്കെ വരുന്ന ചില ചില അമ്മമാരൊക്കെ വരും. ഓരും പറയും, നമുക്ക് കെഎംസിസി വിളിച്ച് പറയണം. നമ്മൾ വിചാരിക്കും ഇവർക്കും കെഎംസിസി എന്താണെന്ന് അറിയില്ല. പക്ഷേ അങ്ങനെയുള്ളവർക്ക് പോലും കെഎംസിസി സുപരിചിതമാണ്. അപ്പോൾ ആ സഹായ വിതരണ രംഗത്ത്, സേവന രംഗത്തുള്ള കെഎംസിസിയുടെ പ്രവർത്തനം, അതിനെല്ലാം ജീവനാഡികളായി പ്രവർത്തിക്കുന്നവരാണ് നിങ്ങൾ ഓരോരുത്തരും. കെഎംസിസിയുടെ പ്രവർത്തകന്മാരും അതിൻ്റെ നേതാക്കളും. നിങ്ങളുടെയൊക്കെ തന്നെ ആ സേവന മനസ്ഥിതിയാണ് ഈ രീതിയിൽ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തിന് തന്നെ ഏറ്റവും വലിയൊരു മുതൽക്കൂട്ടാവുന്ന രീതിയിൽ ജീവകാരുണ്യ പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രതീകമെന്ന നിലക്ക് കെഎംസിസിയെ വളരുവാൻ പ്രേരിപ്പിച്ചിട്ടുള്ളത്.
K T Ashraf, Anwar Mullampara, P K Nawaz, P V Usman, Marakkar Maulavi Elettil, Alavi Kuttikkattoor, Jafar Chelembra തുടങ്ങിയവർ സംസാരിച്ചു. ജലീൽ കാവന്നൂർ സ്വാഗതവും ഹാഫിസ് നാട്ടുകര നന്ദിയും പറഞ്ഞു. News desk, media vision.